ഓളും ഓളെ ഉമ്മയും കൂടി പോവാന്നല്ലാതെ.
എന്നാമുണ്ടല്ലേ, ഓരോ മനുഷ്യന്റെയും കഴുത്തിൽ അവന്റെ ഭാഗധേയത്തെ കർമ്മങ്ങളെ നാം ബന്ധിച്ചിരിക്കുന്നു. അന്ത്യനാളിൽ ഒരു ഗ്രന്ഥം നാം അവന് പുറത്തെടുത്തു കൊടുക്കും. അത് തുറന്നു വെക്കപ്പെട്ടതായി അവൻ കാണും. വിശുദ്ധ ഖുർആൻ സൂറത്ത് ബനി ഇസ്രായേലിലെ 13-ാമത്തെ ആയത്താണ്. മനുഷ്യൻ ചെയ്യുന്ന നന്മയും തിന്മയുമായ പ്രവർത്തനങ്ങൾ മലക്കുകൾ അപ്പോൾ തന്നെ എഴുതി രേഖപ്പെടുത്തി വെക്കും. മനുഷ്യൻ ഭാരം ചുമക്കുന്നത് പോലെ ഈ കർമ്മരേഖ ചുമന്നാണ് അവൻ നടക്കുന്നത്. എല്ലാവർക്കും തങ്ങളുടെ കർമ്മങ്ങൾ രേഖപ്പെടുത്തിയ ഗ്രന്ഥം അന്ത്യനാളിൽ അള്ളാഹു നൽകും. തുറന്ന പുസ്തകമായിരിക്കും ഓരോരുത്തർക്കും നൽകുക. മലക്കുകൾ എഴുതി വച്ച രേഖയായിരിക്കും അത്. ഇന്നത്തെ ഡിജിറ്റൽ ലോകത്ത് അതേക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും അതേക്കുറിച്ച് അറിയാം. മരിച്ചു പോയാലും അവർ കളിച്ച കളികളൊക്കെ ഇവിടെ നമ്മൾ ഫിലിമിൽ കാണുന്നില്ലേ എന്നതുപോലെ നമ്മുടെ ഫിലിം ഇൻഷാ അള്ളാ അവിടെ വെച്ച് നമ്മൾ കാണും. ആ കാണുന്ന സമയത്ത് ഭാഗ്യം സിദ്ധിച്ചവർ രക്ഷപ്പെടും. അല്ലാത്തവർ, ആർക്ക് തന്റെ വലത് കൈയിൽ ഗ്രന്ഥം കിട്ടിയോ അവൻ രക്ഷപ്പെടും. ഇടത് കൈയിലാണ് ഗ്രന്ഥം കിട്ടിയതെങ്കിൽ കിട്ടുമ്പോൾ തന്നെ അത് മനസ്സിലാക്കാൻ കഴിയും. അതിന്റെ മുമ്പ് തന്നെ അദ്ദേഹത്തിന് പ്രയാസങ്ങൾ പലതും നേരിടേണ്ടി വരും. റബ്ബ് അനുഗ്രഹിക്കട്ടെ. ആമീൻ. അവൻ ആകാശഭൂമികളെ 6 ദിവസങ്ങളിലായി സൃഷ്ടിച്ചവനാണ് അള്ളാഹു. എന്നിട്ട് അവൻ സിംഹാസനത്തിൽ ശരിയായി ഭൂമിയിൽ പ്രവേശിക്കുന്നതും ആകാശത്ത് നിന്നിറങ്ങുന്നതും അങ്ങോട്ട് കയറിപ്പോകുന്നതും അവൻ അറിയുന്നുണ്ട്. നിങ്ങൾ മനുഷ്യർ എവിടെയാണെങ്കിലും അവൻ നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കാണുന്നവനാണ് അള്ളാഹു. അവർ ഗൂഢാലോചന നടത്തുന്നവർ ജനങ്ങളിൽ നിന്ന് ഒളിക്കുന്നു, അള്ളാഹുവിൽ നിന്ന് ഒളിക്കുന്നില്ല. അവൻ മനുഷ്യൻ ഇഷ്ടപ്പെടുന്ന വർത്തമാനത്തിനു വേണ്ടി രാത്രി അവൻ ഗൂഢാലോചന നടത്തുമ്പോൾ അവൻ അള്ളാഹു അവരോടൊപ്പം തന്നെയുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ ശരിക്കും അറിയുന്നവനാണ് അള്ളാഹു. നിങ്ങൾ സത്യനിഷേധികൾ അദ്ദേഹത്തെ നബിയെ സഹായിക്കുന്നില്ലെങ്കിൽ പ്രശ്നമില്ല. സത്യനിഷേധികൾ അദ്ദേഹത്തെ സ്വദേശത്ത് നിന്ന് പുറത്താക്കിയപ്പോൾ അള്ളാഹു തീർച്ചയായും അദ്ദേഹത്തെ സഹായിച്ചു. അപ്പോൾ അദ്ദേഹത്തോടൊപ്പം ഒരു സഹചരൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടിൽ ഒരുവനായി രണ്ടാളും ഗുഹക്കുള്ളിൽ ആയിരുന്നപ്പോൾ അദ്ദേഹം തന്റെ കൂട്ടുകാരനോട് പറഞ്ഞ സന്ദർഭം ഓർക്കുക. താങ്കൾ വിഷമിക്കേണ്ട, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ അള്ളാഹു തന്റെ സമാധാനത്തെ അദ്ദേഹത്തിന്റെ മേലിറക്കി. നിങ്ങൾ കാണാത്ത സൈന്യത്തെക്കൊണ്ട്.